പട്ടി കടിച്ച സ്ഥലം കാണിച്ചിരോ? ഹലോ ചേട്ടാ, പട്ടി കടിച്ച സ്ഥലം കാണിച്ചിരോ?
അതെ അതെ.
ഇതുണ്ടോ പട്ടി കടിച്ച് ഗൈസ്. ഇപ്പം ഞങ്ങളിപ്പോൾ ഉള്ളത് മറ്റേ എന്താണ് എന്ത് ഹോസ്പിറ്റലത്?
സർക്കാർ ആശുപത്രി എന്നേ ഞങ്ങൾ പറയാം.
റാന്നിയിലല്ലേ മോനെ?
റാന്നി റാന്നി റാന്നി.
റാന്നി. ആ, അപ്പോൾ ഞങ്ങളത് അവിടെ ഉള്ളത്. ഇപ്പം നേരത്തെ പൂച്ച കടിച്ചത് കൊണ്ട്, ചെന്നൈക്ക് പൂച്ച കടിച്ചത് കൊണ്ട് അതിൻ്റെ ചുറ്റിനും ബൂസ്റ്റർ എടുത്താൽ മതി.
പുതിയൊന്നും എടുക്കേണ്ടി വരില്ല, ബൂസ്റ്റർ എടുത്താൽ മതി. യെസ്
അപ്പോൾ അതുകൊണ്ട് അത് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ 4 മണിക്കൂർ നാളെ ചാർലീൻ്റെ ക്ലാസ് പോയേരെ. ഓ ഗൈസ്, സ്ക്രിപ്റ്റ് റൈറ്റർ ചാർലി.
ഗൈസ്, ഞാൻ പെട്ട് ഗൈസ്. അത്ര വേണം, അത്ര വേണം.
ഇത്രയും ചെങ്ങായി, ആരെയാ ചങ്ങായി വിളിക്കുന്നത്? ചാർലി, ചാർലി, ചാർലിക്ക് എന്താണ് ചാർലി ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്?
വണ്ടി കൊണ്ട്
ഇത് വളരെ നല്ലൊരു
അല്ല, ഈ പട്ടി കടിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയത് എങ്ങനെയാണ് ചാർലിക്ക് എന്താണ്?
അമ്പാന്റെ അഹങ്കാരം, അമ്പാന്റെ ഒറ്റ ഒരു അഹങ്കാരം.
അമ്പാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നല്ലേ?
അമ്പാൻ ഒരു അമ്പാൻ ശ്രദ്ധിക്കേണ്ട സിറ്റുവേഷൻ തന്നെയായിരുന്നു അത്.
മഴയും കാര്യങ്ങളും
അതെ
കാരണം ഒരു തൊടലിട്ട പട്ടിയാണെന്ന് പറഞ്ഞാൽ കാണിക്കേണ്ട കാര്യമല്ല അവിടെ കാണിച്ചത്,
ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് ഇവിടെ ഇറങ്ങുന്നത്.
അതെ അതെ, പ്രഹസനം കാണിച്ചതാണ് പ്രശ്നം.
പ്രഹസനം കാണിച്ചത് കൊണ്ടാണ്.
ഓക്കെ ഓക്കെ,
ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട,
അതെ, അത്
ശ്രദ്ധിക്കേണ്ട പോയാണ്.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
പേടിച്ചിരിക്കുന്ന
അതെ, എന്തായാലും പണി കിട്ടി ഗൈസ് അല്ലേ?
പണി കിട്ടി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ കൂടെ ഉള്ള ആളെ പട്ടി കടിച്ചിട്ട് കൊണ്ടുവന്നു അവിടെ.
ഉം ഉം. ആഹാ.
ആ, നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നു.
വെറുതെ പട്ടീനോട് വിശേഷം ചോദിക്കാൻ പോയതാ.
പോയതല്ലേ?
പട്ടി കാര്യമായിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു തന്നു.
കാര്യമായിട്ട് തന്നു. എടുത്തു തന്നിട്ട്.
അടുത്തു പ്രാവശ്യം ഫുൾ അടിച്ചായതുകൊണ്ട് ഒരു ബൂസ്റ്റർ മാത്രം അടിക്കേണ്ടി വന്നു. പോട്ടെ, കാണാട്ടോ.
ശരി.
ബ്രോൻ്റെ പേര് ആണെന്നല്ലേ?
അനന്തു.
ഓക്കെ ബ്രോ, ശരി, ബൈ.
ശരി.
ചാർലി പോ.
പോ.
പ്രഹസനം കാണിച്ച തന്തേതാ പോകുന്നത്.
അതെ അതെ,
അമ്പാനെ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ആദ്യമായിട്ട് എനിക്കൊരു സിസ്റ്റർ ടാറ്റ ഇരുന്ന രോഗിനോട് ടാറ്റയൊക്കെ വന്നിട്ട്
ഇത് ആണോ?
നീ വെക്കോ, നീ ഇങ്ങോട്ട് വരണ്ടെന്ന്,
അതെയോ? അതെ, എന്ത് സംഭവം എന്നറിയോ? നീ ഇനി ഇങ്ങോട്ട് വരണ്ട.
നീ ഇങ്ങോട്ട്. സംഭവം സിസ്റ്റർ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ നേരത്തെ പറയേണ്ടതല്ലേ, നിങ്ങൾ ഇങ്ങനെ നേരത്തെ പറയാതെ എന്റെ സമയം പോയില്ലേ?
ആ, ഓ ഓ ഓ ഓ, അങ്ങനെ ചൂടായില്ലേ?
എങ്ങനെ ചൂടായില്ല,
ആ സിസ്റ്റർ സമയം പോയില്ലെന്നല്ല, സിസ്റ്റർ പറഞ്ഞ് ഇതൊക്കെ നേരത്തെ പറയണ്ടേ, നിങ്ങളെ സമയം പോയില്ലേ.
ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, ഞങ്ങൾ 2.5 വർഷമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ.
ആ,
സിസ്റ്റർ ആ സമയം പോയിട്ടുണ്ടെങ്കിൽ സോറി പറയാം. അത് സാരല്ല.
സോറി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല മോനേന്ന്, മോനേന്ന്, അതാണ് ഹൈലൈറ്റ്.
അത്
മോനെ
മോനെ ഹൈലൈറ്റ്. അത് ഇതിലും വീഡിയോ പറയാൻ പറ്റാത്തോണ്ടല്ലേ.
സിസ്റ്റർ കുറച്ച് ടെററായിരുന്നേ. പക്ഷെ നമ്മൾ അങ്ങോട്ട് കമ്പനി ആയപ്പോൾ ഇങ്ങോട്ട് മുള്ളു കമ്പനി ലാസ്റ്റ് ആ
സിസ്റ്റർ നിങ്ങൾക്ക് പാവാൻ തോന്നില്ലേ?
പാവായിരുന്നു,
ടാറ്റയൊക്കെ തന്നു.
പക്ഷേ കുറ്റം പറഞ്ഞിട്ടില്ല, കാരണം അവർ അത്രയും നിന്നേ പറ്റത്തുള്ളൂ, അത്രയും അല്ലേ?
കാരണം ഇവിടെ അങ്ങനെ നിന്നേ പറ്റുള്ളൂ. ആ ഒരു
അതെ,
അപ്പം ഇനി വേറെ ഒന്നും പറഞ്ഞു, നേരെ വണ്ടി എടുത്ത് വിടല്ലേ?
നേരെ വണ്ടി ഇട്ട് നമ്മൾ വണ്ടി എടുത്ത് നമ്മളിനി അടുത്ത ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോവുകയാണ്.
ഭക്ഷണം കഴിക്കണ്ടേ?
ഭക്ഷണം കഴിക്കാം, സമയമുണ്ടല്ലോ. എന്തായാലും 4 മണിക്കൂർ എടുത്തില്ലല്ലോ.
നാല് ഓ ഓ ഗോഡ്.
ആ 4 മണിക്കൂർ, ആ 4 മണിക്കൂർ നമ്മുടെ കയ്യിൽ സേഫാണ്.
നിനക്കുള്ള സ്ഥലം അതാ വന്നു പോയിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ, സ്ഥിരം പോയി വരാം.
വണ്ടി എവിടെ?
3 ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വരണം, ഒരു ഡോസ് കൂടെ.
അതിനാ
അടുത്ത ഡോസ് എടുക്കാം, ഒന്നുകൂടെ ഒരു ബൂസ്റ്റ് ഡോസ്.
ഒന്നുണ്ടോ? സംഭവം ബൂസ്റ്ററാണല്ലേ? എന്തായാലും
അടിക്കൂ ദേഹത്തൊന്നും കൂടി ഇന്ന് ഞാൻ ഡബിൾ സ്ട്രോങ് ആവട്ടെ ഇന്ന്. ഫുൾ ഡോസ്, ഫുൾ ഡോസ് ഞാൻ
ഇതിനെന്ന് പറഞ്ഞ അത് കുതിരേന്റെ.
ഈ ശരീരം വീക്കാന്ന് ഇതിന്റെ സിറത്തിൽ നിന്നുണ്ടായി.
കുതിരന്റെ സിറത്തിൽ നിന്ന് ഉണ്ടാക്കിയൊരു സാധനമാണ്.
ആ, അപ്പൊ എനിക്ക് കുതിര പവറാണെന്ന്.
ഏറ്റവും ഞാൻ ഡബിൾ സ്ട്രോങ്. പിന്നെ ഇനി ഞാൻ പറയുന്നതെന്നറിയോ, ഇത് പട്ടികളോടാണ് കേട്ടോ. ഓരോ പട്ടികളോടുള്ള വാർത്തയാണ്. നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ വാ, ഒരു വർഷത്തേക്ക് ധൈര്യം ഉണ്ടാവാ കടിക്ക്. എനിക്ക് പുല്ല.
എടാ തെണ്ടി.
ആ പൂച്ച പട്ടി എന്തെങ്കിലും ഉണ്ട്
ഓ, അവൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഒരു വർഷം വരെ എനിക്ക് കുഴപ്പമില്ല.
വീട്ടിൽ രണ്ട് പട്ടിയും കൂടെ ഉണ്ട്, അതാണ്.
വെറുതെ പ്രഹസനം കാണിക്കാൻ പോയിട്ട് കിട്ടിയ പണിയാണ് ഗെയ്സ്. അപ്പൊ ഞങ്ങള് യാത്രയാവാണ്.
ഒരു കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടി വിട്ടുപോയി.
അടുത്തത്
അപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരുന്ന വഴിക്ക് നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു സുഹൃത്ത് അച്ചായൻ. അച്ചായൻ്റെ ശരിക്കുള്ള പേര് പറയാൻ പക്ഷേ എബിൻ അല്ലേ?
എബിൻ.
അപ്പോൾ അച്ചായൻ ഞങ്ങൾ 2-3 ദിവസമായിട്ട് നന്നായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. നമ്മുടെ വീട് പണിക്ക് വേണ്ടിയിട്ടുള്ള ആ 5 വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള സംഭാവന നല്ല രീതിയിൽ തന്നു. അതുമാത്രമല്ല ഇന്നത്തെ ഫുഡ് അദ്ദേഹം നേരിട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങളില്ലാത്തതുകൊണ്ട് റിസ്ക് എടുത്ത് വന്ന് വണ്ടീൻ്റെ മുകളിൽ വെച്ച് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ട് പോയാൽ. അപ്പോൾ നമുക്ക് അതെടുക്കാം, വാക്കമാണ് ആദ്യം.
സോ
പിന്നെ
ഇത് കുറച്ച് ഹെവി ആണല്ലോ അല്ലേ?
പിന്നെ വെള്ളമുണ്ട്, അത് പമ്പിലുള്ള വേറെ എന്തെങ്കിലും ഇല്ലല്ലേ?
ഇത് തുറന്നിട്ട് നോക്കാം എന്താ സംഭവം എന്നുള്ളത്.
എനിക്കിതിൽ മണത്ത് നോക്കിയിട്ട്
ആ, മന്തിയാണോ?
മന്തിയാണോ സംശയമില്ല.
ഓ my God,
guys, നമുക്ക് ലോട്ടറി അടിച്ചു ഗായ്സ്.
തുറക്കം പാനേ.
ഇവിടെ വന്നതിന് ശേഷം ഫുള്ള് എല്ലാ സ്ഥലത്തു നിന്നും ഹെവി ഫുഡാട്ടോ.
അതെ,
ചിക്കനും മീനും ബീഫും.
യാ യാ
യാ യാ. ഇന്നലെയൊക്കെ ചാർലിന്റെ വീട്ടിൽ നിന്നായിരുന്നു നല്ല ഹെവി. എന്തൊക്കെയാണ് ചാർലി?
എന്തായിരുന്നു ഇന്നലെ? ഇന്നലെ ചിക്കൻ,
ചിക്കൻ, ബീഫ്
ചിക്കൻ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, മീനുണ്ടായിരുന്നു.
മീനുണ്ടായിരുന്നു. യാ, അത്രേ ഉള്ളായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
അതിനാണ്. ഓക്കെ, അപ്പുറം തുറക്കും ഗൈസ്. ഞങ്ങളിതാ വണ്ടീൻ്റെ മേലെ എല്ലാം ഇട്ടിട്ട് പോയതാണേ, ഉണക്കാൻ പറ്റിയ നല്ല എല്ലാ സകല സാമാനങ്ങളും ഞങ്ങളിവിടെ ഇട്ടത്.
ഇത് ഇവിടെ കവറുണ്ട്, ഇവിടെ പുതിയ വെള്ളങ്ങളുണ്ട്. ഞങ്ങൾ പമ്പിൻ്റെ അവിടെ പോയിട്ട് നല്ല ഫിൽട്ടർ വെള്ളം എടുത്തു. ഞങ്ങൾ ഇങ്ങനെയാണ് വെള്ളങ്ങളൊക്കെ എടുക്കാറ് കേട്ടോ. അപ്പോൾ
ഇതൊക്കെ ചാർലി രാവിലെ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നാണേ.
ഒന്ന് കൈ ഒന്ന് സോപ്പിട്ട് കൈയിട്ട് വരാൻ ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോയതാണ്. ഇപ്പോൾ ഒരു എടുത്തിരിക്കുന്ന ബോംബല്ല, കവറിലുള്ളതും ബോംബല്ല, ഇതും
അല്ല അല്ല,
ബോംബല്ല,
ബോംബല്ല, ഇതും ബോംബല്ല, പക്ഷേ ഇതിനുള്ളിൽ ബോംബല്ല.
ഇതോ ബോംബാണ്.
അപ്പോ
ഓ ചാർലി,
അമ്പാനെ.
അമ്പാനെ ഇത് ശ്രദ്ധിക്കണ്ട അമ്പാനെ.
ശ്രദ്ധിക്കണ്ടേ?
അമ്പാനെ രാവിലെ പട്ടി ചത്തിറക്കണ്ടോ നോക്കിക്കോ, ഭയങ്കര വിഷം.
കൊടും വിഷമാണല്ലേ.
ഞാൻ പറഞ്ഞില്ലേ മന്തിയാണ് ഇതിനുള്ളിൽ.
എന്താ മോനെ, ഒരു ഫുൾ മന്തി ഇരിക്കും കേട്ടോ. ഹലോ ഗൈസ്, ഞങ്ങള് എങ്ങനെ തീർക്കും ഗൈസ്. ചാർലി കേറി ഇരിക്കടാ.